Hey guys, ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ തെന്മലയിലുള്ള ലാസ്റ്റ് എപ്പിസോഡാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കുറേ പാർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ലെഷർ സോൺ എന്ന് പറയുന്ന തെന്മലയിലുള്ള എക്കോ ടൂറിസത്തിലേക്കാണ്. ടിക്കറ്റ് എടുത്തു. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. നമ്മളിനി ഉള്ളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ അതിനുള്ളിലേക്ക് പയ്യെ നടന്നു. അത്യാവശ്യം നല്ലപോലെ നടക്കാനുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ നടക്കാൻ വല്ല ബുദ്ധിമുട്ടുള്ളവരെന്തായാലും ഈ ഭാഗത്തൊക്കെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ രണ്ട് ഡിനോസർ കടികൂടുന്ന ശില്പമാണ് കാണുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പയ്യെ മുകളിലേക്ക് കയറി തുടങ്ങി. ഇവിടുന്ന് അത്യാവശ്യം നടക്കാനുണ്ട് മുകളിലേക്ക്. ഈ കൈവരികളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു. ആദ്യം വിചാരിച്ചു ഇത് തടിയാണെന്ന്, പക്ഷേ ഇത് സിമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്. എന്നാലും അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറച്ചങ്ങ് നടന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് ചെറിയൊരു വിശ്രമ കേന്ദ്രം കാണാം. ഞങ്ങളവിടെ ഇരുന്നില്ല. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ചെറിയൊരു സ്ലിപ്പായിട്ട് കിടക്കുന്ന ചെറിയ പോർഷനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് നടന്നു. ഒരു സിംഹവാലൻ കുരങ്ങിൻ്റെ സ്റ്റാച്ചു ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം നിന്നു. അങ്ങനെ കുറേ 1 2 3 4 കുരങ്ങുകൾ. അങ്ങനെ നമ്മുടെ കുരങ്ങിനോട് വിട പറഞ്ഞ് നേരെ മുന്നോട്ട്. വനത്തിൻ്റെ പ്രാധാന്യം അറിയിച്ചുകൊണ്ട് കുറേ ബോർഡുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ ഒരുപാട് വായിക്കാൻ നിന്നില്ല. ഞങ്ങളങ്ങനെ യാത്ര മുന്നോട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് എത്തിയപ്പോൾ കാണാം ഒരു ഇടിഞ്ഞു കിടക്കുന്ന കെട്ടിടം പോലെ എന്തോ തോന്നി. അടുത്തെത്തിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. എന്താ എന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവിടെ നോക്കിയപ്പോൾ ഒരു ബോർഡ് കണ്ടു. ഇതാണ് നമ്മുടെ തെന്മല ഡാം നിർമ്മിച്ച സമയത്ത്, ഇതൊരു ക്രഷറാണ്. തെന്മല ഡാം നിർമ്മിച്ച സമയത്തുള്ള മെറ്റീരിയൽസ്, മെറ്റൽ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പൊടിച്ച് ഇങ്ങനെ താഴേക്ക് എത്തിക്കുന്ന ഒരു ക്രഷറായിരുന്നു. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊരു ഡിനോസറിൻ്റെ ശില്പം ഉണ്ടായിരുന്നു. നമ്മളിതിൽ കയറി കഴിഞ്ഞാൽ ഡൈനോസറുകളെ കണ്ട് മടുക്കും, അത് തീർച്ചയായിരുന്നു. പക്ഷേ എല്ലാം പല പല രൂപത്തിലായതുകൊണ്ട് പ്രത്യേക ഒരു കൗതുകമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ചില ഡിനോസറുകളെയൊക്കെ കാണുമ്പോൾ ശരിക്കും നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ചും കൂടി ഇരുട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് ഇത് ശില്പം തന്നെയാണോ എന്ന് ഒരു ഡൗട്ട് വന്നേനെ. അതുപോലെയാണ് ഇവിടുത്തെ ഓരോ ശില്പങ്ങളും ചെയ്തു വച്ചിരിക്കുന്നത്. കാട്ടിലൂടെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലായിരുന്നു. പിന്നെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞും ഫാമിലിയൊക്കെ കൂടെ ഉണ്ടായതുകൊണ്ട് മഴയുടെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലും കയറി നിൽക്കാൻ വേണ്ടിയിട്ടൊരു പാടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഗ്യാപ്പിലൊക്കെ ഉണ്ട്, എങ്കിലും നമുക്ക് എല്ലായിടത്തും ഈ പറയുന്നത് പോലെ കയറി നിൽക്കാനുള്ളൊരു സൗകര്യമില്ല. എനിക്ക് തോന്നിയൊരു കാര്യം, ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ ഇവിടെയെങ്ങും ആരുമില്ലായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ ചെറിയൊരു പേടി തോന്നും. കാര്യം ഒരു ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ലേഡീസൊക്കെ ആയിട്ട് വരുമ്പോൾ ചെറിയൊരു സേഫ്റ്റി പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഇവിടെയൊക്കെ ക്യാമറയോ അങ്ങനെയുള്ള ഗൈഡുമാരെയോ ഒന്നും ഞാൻ കണ്ടില്ലായിരുന്നു. ഈ ശില്പം സൂചിപ്പിക്കുന്നത് പ്രപഞ്ചവും നമ്മളും ഒന്നാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അവിടെ നമുക്ക് അത്യാവശ്യം ഇരിക്കാനൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങോട്ട് പോയില്ല. ഇവിടെ നോക്കൂ, കുറച്ച് പേര് കൂടി നിന്ന് എന്തൊക്കെയോ പറയുന്നതായിട്ട് തോന്നിയൊരു ശില്പം ഉണ്ടായിരുന്നു. പിന്നെ ഒരു അച്ഛനും മകനുമാണെന്ന് തോന്നുന്നു. കാട് കാണാൻ വന്നതായിരിക്കും അല്ലേ.
ഈ കാണുന്ന ശില്പം സൂചിപ്പിക്കുന്നത് വിക്രമാദിത്യനും വേതാളവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് ഏറ്റവും ടോപ്പിലെത്തി. ഇതാണ് ടോപ്പിലെ കാഴ്ച. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മഴ, ആ മഴ ഞങ്ങൾക്ക് പണി തരുന്ന ലക്ഷണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്പീഡാക്കി. അങ്ങനെ ഞങ്ങൾ പയ്യെ താഴേക്കെത്തി. ഞങ്ങളെല്ലാം ശരിക്കും ക്ഷീണിച്ചു. അത്യാവശ്യം നല്ലതുപോലെ നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഗാലറി റോഡ് ലക്ഷ്യം വെച്ച് അങ്ങോട്ടേക്ക് പോയി. ഡാമിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് അവിടെ നിന്നാൽ കാണാൻ പറ്റും. ഇതാണ് ശരിക്കും ഡാമിൻ്റെ വ്യൂ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷേ നിൽക്കാൻ പറ്റുമെങ്കിൽ അടിപൊളി ഒരു കാഴ്ചയായിരിക്കും. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഡാമിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഫീലായിരുന്നു. കല്ലട ഡാം തെന്മലൈ, ഇതിൻ്റെ എത്ര പേരുണ്ട്. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് എന്ന് ഒരെണ്ണമുണ്ട്, കല്ലട ഡാമുണ്ട്, തെന്മല ഡാമുണ്ട്, എന്തെല്ലാം പേരുകൾ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വീണ്ടും നടന്നു. ഇനി നമുക്ക് ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ കാണാനുണ്ട്. അത് കാണാനാണ് ശരിക്കും ഞങ്ങൾ ഇവിടെ 70 രൂപ ടിക്കറ്റ് എടുത്ത് കയറിയത് തന്നെ. അങ്ങനെ ഗാലറി റോഡിലൂടെ ഞങ്ങൾ അങ്ങനെ പയ്യെ നടന്നു. ഈ സമയത്ത് വരുന്നവരെന്തായാലും കുട എടുത്തോണേ. കാര്യം ഞങ്ങൾ കുടയില്ലായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങൾ കയറിയ സമയത്ത് വെയിലായിരുന്നു, പക്ഷേ പെട്ടെന്നായിരുന്നു കാലാവസ്ഥ ചേഞ്ച് ആയത്. ഇതുവഴി നോക്കി നല്ല വാഗപ്പൂവൊക്കെ ഇങ്ങനെ വീണ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു അതുവഴി ഇങ്ങനെ നടക്കാൻ. അങ്ങനെ നോക്കിയത് വെയിലും മഴയും ഒരുമിച്ച്, ആഹാ എന്ത് രസം കാണാൻ. ഞങ്ങൾ പോയ സമയത്ത് കാലാവസ്ഥ ചെറിയ രീതിയിലുള്ള പണിയേ തന്നുള്ളായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടി. ഈ കാണുന്നതാണ് തെന്മലയിലുള്ള ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇത് കാണാനാണ് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടിക്കറ്റ് എടുത്ത് കയറിയത്. ഇത് ഇതിനകത്തൂടെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നമുക്കൊരു 5 പേർക്ക് മാക്സിമം കയറാൻ കപ്പാസിറ്റി ഉള്ളൂ. ഇതിൽ 5 പേരിൽ കൂടുതൽ കയറാൻ പറ്റില്ല എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. എങ്കിലും കൊള്ളാമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ പറയുന്നതിന് തൊട്ട് മഴയായും പിന്നെ എല്ലാവരും നല്ലപോലെ നടക്കാനൊക്കെ ഉണ്ടായതുകൊണ്ട് ശരിക്കും ടയേർഡായി. അങ്ങനെ നേരെ ഞങ്ങൾ നമ്മുടെ എൻട്രൻസ് ലക്ഷ്യം വെച്ച് നടന്നു. അങ്ങനെ ഞങ്ങൾ എൻട്രൻസിലെത്തി. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നമ്മൾക്കിനി മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം. ഞങ്ങളങ്ങനെ വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും ചായ കുടിക്കാൻ ടൈമായിരുന്നു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.